മലിനീകരണം മറ്റൊരു വിധത്തിൽ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. ഒഴുക്ക് നിലച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലാണ് മനുഷ്യരിലെ അർബുദത്തിന് സമാനമായ അഴുകൽ രോഗം മത്സ്യങ്ങളിൽ കാണപ്പെടുന്നത്. ക്യാൻസർ പ്രതിരോധത്തിന് വരാൽ മാംസം ഔഷധമാണെന്ന കണ്ടെത്തലിന് പിന്നാലെ വരാൽ മത്സ്യങ്ങളിൽ രോഗം പടർന്നതോടെ ജനങ്ങൾ ആശങ്കയിലാണ്.
ഇത്തരം പ്രചരണങ്ങൾ ആൾക്കാർ വീണു പോകുന്നുണ്ട്. അപ്പോൾ അത് തെറ്റാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഒരു ക്യാൻസർ വന്നാൽ ഒരു ഏതാനും വർഷങ്ങൾ ഒരു രോഗി വലിയ കുഴപ്പമില്ലാതെയൊക്കെ ജീവിച്ചിരുന്നിരിക്കും, അത് അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഈ മറ്റേ മോഡേൺ മെഡിസിൻ കൈ ഒഴിയുമ്പോഴത്തേക്കും പലപ്പോഴും ആയുർവേദത്തിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളുടെയൊക്കെ പിന്നെ ചികിത്സ ഒക്കെ ആൾക്കാർ പോവുകയും അങ്ങനെ വളരെ വർഷങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ ക്യാൻസർ വന്നിട്ട് പിന്നെ കുറച്ച് കാലം ജീവിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ആയുർവേദത്തിൻ്റെ വിജയവുമായിട്ടും അല്ലെങ്കിൽ മറ്റ് ശാസ്ത്രശാഖകളുടെ വിജയമായിട്ടൊക്കെ കാണുന്നത് ശരിക്കും ഒരു തെറ്റായ പ്രവണതയാണ്.
ലക്ഷ്മി തരുവും മുള്ളാത്തയും എന്ന് പറയുന്ന സാധനം ഇന്നലെ വരെ ജനങ്ങൾക്ക് അതൊരു പല വീടുകളിലും പലതും ഉണ്ടെങ്കിലും ഉപയോഗിക്കാതെ കളഞ്ഞിരുന്നൊരു സാധനമാണ്. അതിന് വല്ലാതെ ഒരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഇതാണ് ചികിത്സ എന്ന രീതിയിലേക്ക് പത്രങ്ങൾ ഉൾപ്പെടെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നപ്പോഴാണ് ആളുകൾ മലയാളികളെ സംബന്ധിച്ച് നമുക്കറിയാം, ആട് മാഞ്ചിയും ഒക്കെ വിറ്റുപോകുന്നൊരു സംസ്ഥാനമാണ്. അവിടെ ഇത്തരം കാര്യങ്ങൾ ചിലവാകാനും എളുപ്പമാണ് എന്നൊക്കെ വളരെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനൊന്നും യാതൊരു ശാസ്ത്രീയമായ അടിത്തറയുമില്ല.
പുരുഷന്മാരിൽ വായിലുണ്ടാകുന്ന ക്യാൻസറും സ്ത്രീകളിൽ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളും ആണ് കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടികളുടെ വായിലും ക്യാൻസർ രോഗത്തിന്റെ ലക്ഷണങ്ങൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതാണ് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നം. ഇന്ത്യൻ ക്യാൻസർ കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട കണക്കുകൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്. 100 ക്യാൻസർ രോഗികൾക്ക് ഒരു ഓങ്കോളജിസ്റ്റ് വേണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇന്ത്യയിൽ 1600 ക്യാൻസർ രോഗികൾക്ക് ഒരു ഓങ്കോളജിസ്റ്റ് എന്നാണ് ഇപ്പോഴത്തെ നില. നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ പലയിടത്തും ഓങ്കോളജിസ്റ്റ് ഇല്ലാതായിട്ട് വർഷങ്ങളായി എന്ന വിവരം ചികിത്സാരംഗത്തെ പോരായ്മകളെയാണ് തുറന്നുകാട്ടുന്നത്.
നമുക്ക് വേണ്ടത് കൂടുതൽ ക്യാൻസർ സർജന്മാരല്ല. നമുക്ക് വേണ്ടത് ക്യാൻസർ പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടെത്താനും അല്ലെങ്കിൽ ക്യാൻസർ വരുന്നത് തടയാനുള്ള മാർഗങ്ങൾ ആളുകളെ ബോധവൽക്കരിക്കാനും കഴിയുന്ന പ്രൈമറി കെയർ ഡോക്ടേഴ്സാണ് നമുക്ക് വേണ്ടത്. പിന്നെ സാധാരണ സർജന്മാർ, അവർക്ക് ക്യാൻസർ എന്ന് പറയുന്ന സർജറിക്ക്, ക്യാൻസർ എന്ന് പറയുന്ന ഒരു സർജറി, അതിൻ്റെ ഒരു സർജിക്കൽ സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതും സർജറിയാണ്. അപ്പം നമുക്ക് വേണ്ടത് ഒരു ഹൈ എൻഡ്, ഇപ്പം നമുക്ക് എല്ലാ ജില്ലാ ആശുപത്രിയിലും ക്യാൻസർ സർജന്മാർ വേണമെന്നുള്ളതല്ല അതായിരിക്കരുത് നമ്മളെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ക്യാൻസർ ഒരു സർജറിക്ക് പോകേണ്ടി വരുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണം ഒന്ന് കുറവാക്കണം. രണ്ട്, അങ്ങനെയുള്ളവർ തന്നെ നേരിട്ട് അവരുടെ അടുത്തുള്ള ഫാമിലി ഡോക്ടർക്കോ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർക്കോ അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കോ കണ്ടെത്താനും നേരത്തെ കൂട്ടി റെഫർ ചെയ്യാനും ചികിത്സയ്ക്ക് കൊണ്ടുപോകാനും കഴിയുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
ക്യാൻസറിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം പിന്നോക്കമാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ ഓങ്കോളജി ട്രെയിനിങ്, അതായത് സർജിക്കൽ ഓങ്കോളജി, മെഡിക്കൽ ഓങ്കോളജി, അങ്ങനെ ഓങ്കോളജി ട്രെയിനിങ് സ്ഥാപിച്ച് തുടങ്ങിയത് വളരെ താമസിച്ചിട്ടാണ്. ഏതാണ്ട് 3-4 വർഷങ്ങൾ ആയിട്ടുള്ളൂ RCCയിൽ ഈ ശാസ്ത്രശാഖകളിലൊക്കെ തന്നെ പരിശീലനം കൊടുക്കുന്ന ഡോക്ടർമാരെ നമ്മൾ പരിശീലനം കൊടുത്തു തുടങ്ങിയത്. കേരളത്തിൻ്റെ കാര്യത്തിൽ RCCയിൽ നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുന്ന കാര്യത്തിൽ വളരെ താമസിച്ചു പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഓങ്കോളജിസ്റ്റുകൾ, സർജിക്കൽ ഓങ്കോളജിസ്റ്റുകളും മെഡിക്കൽ ഓങ്കോളജിസ്റ്റുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ കഴിയും, ഏതൊരു മെട്രോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പം ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ തിരുവനന്തപുരത്താണ് നിലനിൽക്കെ തന്നെ ഇവിടുത്തെ ഏറ്റവും കുറച്ച് ക്യാൻസർ ആശുപത്രികളുള്ള നഗരമാണ് തിരുവനന്തപുരം. കേരളത്തിലെ സ്ഥിതിയും മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതിയും വിഭിന്നമല്ല. അപ്പോൾ ചുരുക്കത്തിൽ ഓങ്കോളജിസ്റ്റുകൾ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും വേണം, എല്ലാ ജില്ലകളിലും വേണം. അതായത് ഒരു 100 ക്യാൻസർ രോഗികൾക്ക് ഒരു ഓങ്കോളജിസ്റ്റ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കണക്ക് ഏതാണ്ട് 2000 3000 പേർക്ക് ഒരു ഓങ്കോളജിസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതൊരു പ്രധാനമായ ഇതാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റും അതുപോലെ തന്നെ പിന്നെ ഡോക്ടർ കമ്മ്യൂണിറ്റിയും പൊതുജനങ്ങളൊക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ട്രെയിൻഡ് ഓങ്കോളജിസ്റ്റുകൾ നമുക്ക് കൂടുതലായിട്ട് വേണം. അങ്ങനെ ക്യാൻസറിനെ ചികിത്സിക്കേണ്ടത് പ്രധാനമായിട്ടും ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്നതിനുപരമായിട്ടൊരു മൾട്ടി മൊഡാലിറ്റി കെയർ ആയിരിക്കണം, മൾട്ടി ഡിസിപ്ലിനറി ടീമായിരിക്കണം ഒരു ക്യാൻസർ രോഗികളെ ചികിത്സിക്കേണ്ടത്. അങ്ങനെ എല്ലാ സജ്ജീകരണമുള്ള ആശുപത്രികൾ നമുക്ക് ധാരാളം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
ക്യാൻസർ രോഗികളുടെ വർധനയ്ക്കനുസരിച്ച് രാജ്യത്ത് ഒരിടത്തും ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നില്ല എന്നത് വലിയ പോരായ്മ തന്നെയാണ്. മിക്ക ആശുപത്രികളിലും ക്യാൻസർ ചികിത്സയ്ക്കായി സൗകര്യങ്ങൾ കൂട്ടുകയോ ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം അമേരിക്കയിലെ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്, UKയിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഫ്രാൻസിലെ IARC എന്നിവയുടെ സഹകരണത്തോടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന RCCയുടെ ലോകോത്തര നിലവാരത്തിലേക്കുള്ള പ്രയാണം നമ്മുടെ ആരോഗ്യരംഗത്തിന് തെല്ല് ആശ്വാസമാണ്. മധ്യകേരളത്തിലെ ചികിത്സാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊച്ചിയിൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടും റിസർച്ച് സെന്ററും സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പാതി വഴിയിലാണ്.
ക്യാൻസറിനെ സംബന്ധിച്ചുള്ള ആശുപത്രി സൗകര്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, ക്യാൻസറിനെ തടയാനുള്ള സംവിധാനങ്ങൾ. അത് നിലവിലുള്ള സർക്കാർ ആശുപത്രികളെയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തി പരിശീലനം കൊടുത്താൽ ആവുന്ന സാധനമാണ്. രണ്ട്, ക്യാൻസറിനെ മുൻകൂട്ടി നിർണ്ണയിക്കാനുള്ള സൗകര്യവും ക്യാൻസറിൻ്റെ ചികിത്സ കഴിഞ്ഞെത്തുന്നവരെ തുടർ പരിചരണം കൊടുക്കാനുള്ള സൗകര്യവും അത് നിലവിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും ലഭ്യമാണ്. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോവില്ല. ഇനി പോയാലോ അവിടെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാവില്ല. ഇത് രണ്ടുമുണ്ട്. അപ്പോൾ ഇത് രണ്ടിനെയും ഒരേ സമയം പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് പ്രശ്ന പരിഹാരം നടക്കൂ. അത് കഴിഞ്ഞാൽ RCCയും മലബാർ ക്യാൻസർ സെൻ്ററിലെയും മെഡിക്കൽ കോളേജിലെ റേഡിയോതെറാപ്പി വിഭാഗത്തെയും മാത്രം ആശ്രയിക്കുന്ന ഒരു രീതിയുണ്ട്. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റണം. പിന്നെ രണ്ട്, ആരോഗ്യ വകുപ്പിൽ തന്നെ ക്യാൻസർ ചികിത്സാ വിദഗ്ധരുണ്ട്. അവരെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളുള്ള സ്ഥലത്തേക്ക് പോസ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറാവണം.
സംസ്ഥാനത്തെ തോട്ടം മേഖലകളിൽ പച്ചക്കറികൾക്കും ഭക്ഷ്യവിളകൾക്കും മാരകമായ നിരോധിത കീടനാശിനികൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് ക്യാൻസർ പടർന്നു പിടിക്കാൻ കാരണമാവുകയാണ്. ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്ന ഭൂപ്രദേശം എന്ന നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. സംസ്ഥാനത്ത് കൂടുതൽ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
അതേസമയം 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ APL BPL വ്യത്യാസമില്ലാതെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ആരോഗ്യ കിരണം പദ്ധതി സംസ്ഥാനത്ത് നിലവിലുണ്ട്. രോഗികൾക്ക് സൗജന്യമായി മരുന്ന് ലഭ്യമാക്കുന്നതിന് ഒരു കോർപ്പറേറ്റ് ഫണ്ട് തന്നെ NRHM മുഖേന ലഭ്യമാക്കുന്നുണ്ട്.
18 വയസ്സിൽ താഴെയുള്ളവർക്കെല്ലാം കുട്ടികൾക്കെല്ലാം ക്യാൻസർ ചികിത്സ പാവപ്പെട്ടവർക്ക് ഫ്രീ എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഏതൊരു മലയാളിക്കും ക്യാൻസർ വന്നാൽ അവൻ പാവപ്പെട്ടവനാണെങ്കിൽ ഒരു തരത്തിലും കഷ്ടപ്പെടേണ്ട. ആകെ RCCയിലോ മെഡിക്കൽ കോളേജിലോ ഒന്ന് ചെന്ന് കൊടുത്താൽ മതി. കാരണം അവിടെ ചെന്ന് ചേരുന്ന നിമിഷം മുതൽ ചികിത്സ പൂർത്തിയാവുന്നത് വരെയുള്ള ചികിത്സ താങ്ങാൻ നമുക്ക് നിലവിലുള്ള ക്ഷേമ പദ്ധതികൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സുഹൃതം എന്ന് പറഞ്ഞ പദ്ധതിയാണെങ്കിൽ റേഷൻ കാർഡ് അവർ വേറെ ഒന്നും അന്വേഷിച്ച് നടക്കണ്ട. BPL നമ്മുടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് തൻ്റെ റേഷൻ കാർഡെന്ന് തെളിയിക്കുന്ന റേഷൻ കാർഡുമായിട്ട് ഈ പറയുന്ന ചികിത്സാ കേന്ദ്രങ്ങളിലെത്തിയ ചികിത്സ പൂർണ്ണമായി സൗജന്യമാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ടിലൂടെ 2 ലക്ഷത്തോളം രൂപ സഹായം ലഭിക്കും.
കേരളത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചില ഗവൺമെൻറ് സ്കീംസ് വഴി ഇപ്പോൾ കാരുണ്യ ലോട്ടറിയുടെയും സുഹൃത്തും ഒക്കെ കഴി ഒരുമാതിരി ഒട്ടുമിക്കവാറും ആൾക്കാർക്ക് ക്യാൻസറിനുള്ള ചികിത്സ ഇപ്പം ഏതാണ്ട് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് വളരെ ഒരു നല്ല കാര്യമാണ്. അത് മറ്റ് ആശുപത്രികളിലേക്കും വ്യാപിപ്പിക്കുകയും അതുപോലെ തന്നെ പിന്നെ ഒരുപക്ഷെ നമുക്ക് അന്യസംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർക്ക് പോലും നമുക്കത് കൊടുക്കാൻ കഴിയണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അർബുദം, HIV തുടങ്ങിയ രോഗങ്ങൾക്കുള്ള 75ഓളം ജീവൻ രക്ഷാ മരുന്നുകളുടെ ഇറക്കുമതി തീരുവയിൽ നൽകിയിരുന്ന കിഴിവ് കേന്ദ്ര സർക്കാർ എടുത്തുകളഞ്ഞു. ഇതോടെ ഈ മരുന്നുകളുടെ വില വൻതോതിൽ ഉയരും. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം കൂട്ടുന്നതിനു വേണ്ടിയാണ് ഇത് എന്നാണ് സർക്കാർ വാദം.
ക്യാൻസറിനുള്ള മരുന്നുകൾ വൻതോതിൽ നമ്മുടെ രാഷ്ട്രത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും സർക്കാർ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ക്യാൻസറിൻ്റെ മരുന്നുകളുടെ വില കൂട്ടുക കുറയ്ക്കുക. ഇപ്പോൾ വില കൂടുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും അനുകൂലിക്കാവുന്ന ഒരു ഘടകമല്ല. പക്ഷെ നാം ചെയ്യേണ്ടത് ലോകത്തിൽ 126 കോടി ജനങ്ങളുള്ള വലിയൊരു രാഷ്ട്രമായ നമ്മുടെ നാട്ടിൽ, ഇവിടെ IT രംഗത്ത് വിപ്ലവാത്മകമായ മാറ്റം വരുത്തിയ നമ്മുടെ നാട്ടിൽ, മംഗൾയാനെ ചൊവ്വയിലേക്ക് അയച്ച നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് ഒരു പിടി മരുന്നുകൾ ഇവിടെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല? ഇവിടെ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ ഗുണനിലവാരം വേണ്ട വിധത്തിൽ ചെക്ക് ചെയ്ത് പരിശോധിച്ച് ഗുണനിലവാരമുള്ള മരുന്നുകളെ നമ്മളെ നാട്ടിലുള്ള ജനതയ്ക്ക് കൊടുക്കുകയുള്ളൂ എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു ഭരണകൂടം നമ്മളെ നാട്ടിലുണ്ടാവുന്നില്ല. അത് നമുക്ക് നാണക്കേടാണ്, നമ്മളെ ലജ്ജിച്ച് തല താഴ്ത്തിക്കുന്ന നാണക്കേടാണ്.
ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി ചികിത്സാ സമ്പ്രദായങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ആയുഷ് വകുപ്പിന് സമാനമായി സംസ്ഥാനത്ത് ആയുഷ് വകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. ഭാരതീയ ചികിത്സാ വകുപ്പും ഹോമിയോപ്പതി വകുപ്പും വിലപ്പെട്ട സംഭാവനകളാണ് അർബുദ ചികിത്സാ രംഗത്ത് നൽകി വരുന്നത്. RCCയിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ആയുർവേദ സാന്ത്വന ചികിത്സാ വിഭാഗം ഒട്ടേറെ രോഗികൾക്ക് ആശ്വാസം പകരുന്നുണ്ട്. ഹോമിയോപ്പതി വകുപ്പ് ചേതന എന്ന പേരിൽ വിവിധ ആശുപത്രികളിലൂടെ നടപ്പിലാക്കി വരുന്ന സാന്ത്വന ചികിത്സാ പദ്ധതിയും ഒരു പരിധിവരെ പ്രയോജനകരമാകുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ചിട്ടയായ ജീവിതത്തിലൂടെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയും. ജീവിതശൈലീ രോഗങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ക്യാൻസറിനെ കരുതലോടെ കാണേണ്ടതുണ്ട്. അനുഭവസ്ഥരിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജാഗ്രത പാലിക്കാൻ നാം തയ്യാറാകണം. For the people വീണ്ടും അടുത്തയാഴ്ച.